ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൻ്റെ ഇരുപത് ജി കെ ക്വസ്റ്റ്യൻ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ഇത് assistant professor in anatomy exam ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം assistant professor in anatomy. Okay, ഇതിൻ്റെ കാറ്റഗറി കോഡ് നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാമത്തെ എക്സാം ആയിരുന്നു. ഇവിടെ ഒ എൽ എന്ന് കാണിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, ഓൺലൈൻ എക്സാമിൻ്റെയാണ്. ഇത് ഓൺലൈൻ എക്സാമിൻ്റെയാണ്. നമ്മൾ സാധാരണ ഒ എം ആർ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും പ്രൊവിഷണൽ ആൻസർ കീ എടുക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, അല്ലെ? Question paper provisional answer key ലിങ്കിൽ നിന്ന് എടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഒ എം ആർ എക്സാംസിൻ്റെയും ആൻസർ കീ നമുക്ക് ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. Who started self respect movement at Tamil Nadu? തമിഴ്നാട്ടിൽ സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? ഈ self respect movement E V Ramaswamy Naicker, C N Mudaliar, C V Rama Raman Pillai, K Ramakrishna Pillai. ഇതിലാരാണെന്നാണ്. അപ്പോൾ സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ സമയത്തുള്ള അടിയാളന്മാർ, അടിയന്മാർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർ കുറേ ചൂഷണമൊക്കെ അനുഭവിച്ച് അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ഇങ്ങനെ അടിച്ചമർത്തപ്പെടുന്നതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലായിരുന്നു. അങ്ങനെ അവരിലൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ലോവർ കാസ്റ്റിലുള്ളവരുടെ ഇടയിൽ നടത്തിയതാണ് സെൽഫ് റെസ്പെക്റ്റ് മൂവ്മെൻറ്റ്. അതാണ് പിന്നീട് ദ്രാവിഡ മുന്നേറ്റ കഴകം അല്ലെങ്കിൽ ഡി എം കെ ഒക്കെ ആയിട്ട് മാറിയത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഓപ്ഷൻ എ ആണ്. അദ്ദേഹമാണ് ഇ വി ആർ എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ ടൂവിലേക്ക് പോകാം. Which among is called the movement of Hindu Muslim unity? Hindu Muslim യൂണിറ്റിയുടെ movement എന്നറിയപ്പെടുന്നത് ഏതാണ്? The movement of Hindu Muslim unity, Quit India movement, Khilafat movement, non cooperation movement, home rule movement. അതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഖിലാഫത്ത് മൂവ്മെൻ്റ് ആണ്. Okay, movement of Hindu Muslim society അതേതാണ്? ഖിലാഫത്ത് മൂവ്മെൻ്റ് ആണ്. Khilafat movement. Who are started individual satyagraha during nineteen forties? Nineteen ഫോർട്ടിയിൽ ആരാണ് ഇൻഡിവിജ്വൽ സത്യാഗ്രഹം നടത്തിയത്? മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മുഹമ്മദ് ജിന്ന, വിനോബ ഭാവെ. ആരാണ് ഇന്ത്യ ഇൻഡിവിജ്വൽ സത്യാഗ്രഹം നയൻറ്റീൻ ഫോർട്ടിയിൽ നടത്തിയത്? ഓക്കെ, അപ്പോൾ മഹാത്മാഗാന്ധി അങ്ങനെ ഇൻഡിവിജ്വൽ സത്യാഗ്രഹം നടത്താൻ സമ്മതിച്ചില്ല ഒരാൾ ഇതിൽ വിനോബ ഭാവെയാണ്. അപ്പോൾ വിനോബ ഭാവെയാണ് കറക്റ്റ് ആൻസർ. ഇനി കേരളത്തിൽ ഗാന്ധിജി ഇൻഡിവിജ്വൽ സത്യാഗ്രഹത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ആളായിരുന്നു കെ കേളപ്പൻ. അതുകൂടി ഓർത്തു വെക്കുക. Which of the nation signed the treaty called Agra summit of two thousand one? Two thousand വണ്ണിലെ ആഗ്ര സമ്മിറ്റ്, ആഗ്ര ഉടമ്പടി, അത് അങ്ങനെ ഒരു ഉടമ്പടി സൈൻ ചെയ്തത് ആരൊക്കെ തമ്മിലാണ്? ടു തൗസൻഡ് വണ്ണിലെ Agra summit India versus Israel, India Pakistan, India China, India Sri Lanka. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നു ആഗ്ര സമ്മിറ്റ്, ഇന്ത്യയും പാകിസ്ഥാനും.
അടുത്ത ചോദ്യം, who started Aligarh movement? ആരാണ് അലിഗഡ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്? Aligarh movement Sir Syed Ahmad Khan, Maulana Shaukat Ali, Maulana Abul Kalam Azad, Mirza Ghulam Ahmad. ഇതിൽ സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അപ്പം സർ സയ്യിദ് അഹമ്മദ് ഖാനാണ് മുസ്ലിം റിനേസൻസിൻ്റെ പിതാവ്, മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന്, ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നതും അതും ഓർത്തു വയ്ക്കുക. അടുത്ത question, in which year was the Wild Life Protection Act implement? ഏത് ഇയറിലായിരുന്നു Wild Life Protection Act implement ചെയ്തത്? Nineteen seventy three, nineteen seventy six, nineteen seventy five, nineteen seventy two. ഏത് വർഷമായിരുന്നു Wild Life Protection Act implement ചെയ്തത്? ഏത് വർഷമായിരുന്നു? നയൻറ്റീൻ സെവൻറ്റി ടൂവിലാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നയൻറ്റീൻ സെവൻറ്റി ടു ആണ്. ഇനി നയൻറ്റീൻ സെവൻറ്റി ടു കഴിഞ്ഞ അടുത്ത വർഷമാണ് പ്രൊജക്ട് ടൈഗർ എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് പ്രൊജക്ട് ടൈഗർ എന്നായിരുന്നു നയൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ്. ഇതിലെനിക്ക് ഇത് ഈ ഒരു പെൻ കൊണ്ട് മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഈ ഒരു പി ഡി എഫിൽ കമൻറ്റ് ഓപ്ഷൻ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് മാർക്ക് ചെയ്യാത്തത്. അല്ലെങ്കിൽ എഴുതി കാണിക്കാമായിരുന്നു. നയൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ് പ്രൊജക്ട് ടൈഗർ വന്നത്. ഈ പ്രൊജക്ട് ടൈഗറിൻ്റെ കാര്യം പറഞ്ഞു, അത് എവിടെയാണ് ആദ്യം കൊണ്ടുവന്നതും കൂടി പറഞ്ഞേക്കാം. ജിം കോർബറ്റ് നാഷണൽ പാർക്കിലായിരുന്നു. അടുത്തത്, the NOTA option in the election was first usely sorry firstly used in India. NOTA option. അപ്പോൾ നമ്മൾ വോട്ട് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഈ പറഞ്ഞ ആർക്കും അല്ല, നെഗറ്റീവ് വോട്ടിംഗ്, നെഗറ്റീവ് വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്ന ആർക്കും അല്ല, ആർക്കും വോട്ട് ചെയ്യുന്നില്ല എന്ന് കൊടുക്കുന്നതാണ് NOTA. NOTA option in the election was firstly used in India in എന്നാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് യൂസ് ചെയ്തത്? രണ്ടായിരത്തി പതിമൂന്ന് നവംബർ, രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ്, രണ്ടായിരത്തി പതിനാല് നവംബർ, രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ. അത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു, രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലായിരുന്നു. Who was the chairman of the flag committee? Flag കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Flag committee Rajendra Prasad, J B Kripalani, B R Ambedkar, Maulana Abul Kalam Azad. ആരായിരുന്നു ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ? ഇപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലെ ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ജെ ബി കൃപലാനി ആയിരുന്നു. J B Kripalani. Okay, നമ്മുടെ ഫ്ലാഗ്, നാഷണൽ ഫ്ലാഗ് ആരാണ് ഡിസൈൻ ചെയ്തത്? പിങ്കളി വെങ്കയ്യ ആയിരുന്നു ഡിസൈൻ ചെയ്തത്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Where is the headquarters of NITI Aayog? NITI ആയോഗിൻ്റെ head quarters എവിടെയാണ്? മുംബൈ, ഡൽഹി, പൂനെ, അഹമ്മദാബാദ്. എവിടെയാണ് ഡൽഹി എവിടെയാണ് നീതി ആയോഗിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്? നീതി ആയോഗിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഓപ്ഷൻ ബി ആണ്, ഡൽഹിയാണ് correct answer.
അടുത്ത question, Operation Flood. Operation Flood is related to the production of wheat, milk, egg, rice. Operation Flood എന്ന് പറയുന്നത് വൈറ്റ് റവല്യൂഷനാണ്, അതായത് മിൽക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Who has been named as the Football Writers Association Footballer of the Year two thousand seventeen eighteen? Football Writers Associationൽ food അവർ തിരഞ്ഞെടുത്ത ഫുട്ബോളർ ഓഫ് the year ആരായിരുന്നു? Luka Modric, Lionel Messi, Mohamed Salah, Cristiano Ronaldo. ആരായിരുന്നു റൈറ്റേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ചത് ഫുട്ബോളർ ഓഫ് the year ആയിട്ട്? അത് ഓപ്ഷൻ സി ആണ്, മുഹമ്മദ് സലാ. മുഹമ്മദ് സലാ. അടുത്ത ക്വസ്റ്റ്യൻ, who conducted പന്തി ഭോജനം പന്തി ഭോജനം ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ? ഇന്ത്യയിൽ ആദ്യമായിട്ട് പന്തി ഭോജനം നടത്തിയത് ആരാണ്? തൈക്കോടയ്യ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, എ കെ ഗോപാലൻ. ഇതിലാരാണ് പന്തി ഭോജനം ആദ്യമായിട്ട് ഇന്ത്യയിൽ നടത്തിയത്? അത് തൈക്കോട് അയ്യയാണ്. അടുത്ത question, who founded who founded Muslim Mahajana Sabha? ആരാണ് മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത്? അലി മുസ്ലിയാർ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, കെ എം മൗലവി, മക്തി തങ്ങൾ. ആരാണ് മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത്? മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, Who was the leader of the Malayali Memorial? Malayali മെമ്മോറിയലിൻ്റെ leader ആരായിരുന്നു? അത് Mannath Padmanabhan, A K Gopalan, G P Pillai, K Kelappan. ആരായിരുന്നു മലയാളി മെമ്മോറിയലിൻ്റെ ലീഡർ? അത് ജി പി പിള്ളയായിരുന്നു. G P Pillai. Which Maharaja of Travancore issued the Temple Entry Proclamation? ഇത് ഒരുപാട് തവണ ചോദിച്ചതാണ്. ആരാണ്, ഏത് മഹാരാജാവിൻ്റെ കാലത്തായിരുന്നു ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, ക്ഷേത്രപ്രവേശന വിളംബരം? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനായിരുന്നു. ആയില്യം തിരുനാൾ, സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ. ആരുടെയായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്തായിരുന്നു. ശ്രീ ചിത്തിര തിരുനാളാണ് അത് ആ ഒരു ഇത് ഇഷ്യൂ ചെയ്തത്. അടുത്ത question, which social reformer gave the slogan "No caste, no religion, no God for man"? Okay, ജാതിയില്ല, മതമില്ല, ദൈവമില്ല മനുഷ്യന്, അങ്ങനെ പറഞ്ഞതാരാണ്? ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ. ആരാണ് അങ്ങനെ പറഞ്ഞത്? അത് ഓപ്ഷൻ ബി ആണ്, സഹോദരൻ അയ്യപ്പനാണ് അങ്ങനെ പ്രസ്താവിച്ചത്. അടുത്ത ചോദ്യം, Who was the chief editor of Al Ameen? Al അമീൻ്റെ chief editor ആരായിരുന്നു? Who was the chief editor of Al Ameen? Al അമീൻ്റെ chief editor ആരായിരുന്നു? ഓക്കെ, Vakkom Abdul Khader Maulavi, Umar Khas Ummer Khasi, Muhammad Abdul Rahiman, Makthi Thangal. ആരായിരുന്നു? മുഹമ്മദ് അബ്ദുൾ റഹിമാനാണ്. അൽ അമീൻ എഴുതിയതാരാണ്? മുഹമ്മദ് അബ്ദുൾ റഹിമാനാണ്. ഓക്കെ, അതുപോലെ അൽ ഇസ്ലാം ഉണ്ട്. അൽ ഇസ്ലാം എഴുതിയത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് കേട്ടോ, അൽ ഇസ്ലാം എഴുതിയത്. അടുത്ത ചോദ്യം, the timber of which tree is used for making cricket bat? Cricket bat ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഏത് മരത്തിൻ്റെ ചില്ലകളാണ്? ഏത് മരത്തിൻ്റെ തടിയാണ്? The timber of which tree is used for making cricket bat? Willow tree, teak tree, white pine tree, white oak tree. ഏതാണ്? വില്ലോ മരത്തിൻ്റെയാണ്. വില്ലോ മരം, വില്ലോ ട്രീ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Guatemala country Guatemala country is situated in which of the following continent? ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? South America, North America, Africa, Europe. എവിടെയാണ് ഗോട്ടിമാല കൺട്രി അതെന്ന് വരുന്നത്? നോർത്ത് അമേരിക്കയിലാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, നോർത്ത് അമേരിക്ക. ഇതുപോലെ തന്നെ മറ്റൊരു കൺട്രിയുടെ കാര്യം ഒരു ഒരു റീസെൻ്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പഠിച്ചു, മെക്സിക്കോ. മെക്സിക്കോയും നോർത്ത് അമേരിക്കയാണ്. അടുത്ത question, Silent Valley National Park situates in the district of. Silent Valley National Park എവിടെയാണുള്ളത്? പാലക്കാട്, വയനാട്, ഇടുക്കി, പത്തനംതിട്ട. എവിടെയാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക് വരുന്നത്? It is in Palakkad. പാലക്കാടിലാണ് silent Valley national park വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, sebaceous glands are examples for holocrine glands എന്നാണ്. അത് നമ്മുടെ ഈ ടെക്നിക്കൽ എക്സാമാണിത്, അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ഒരു എക്സാം ആയിരുന്നു അല്ലേ, അനാട്ടമി. സോ അതിനകത്ത് വന്ന എക്സാം ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ഈ ഇരുപത് ജി കെ ക്വസ്റ്റ്യൻ ആണ് വേണ്ടത്. സോ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇത് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, ഒരു കുറച്ച് വെയിറ്റ് ചെയ്യണം, അതിനുശേഷം ലിങ്ക് കൊടുക്കുന്നതാണ്. Thank you so much for watching this lesson. And നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീസെൻറ്റ് എക്സ്റ്റൻ പേപ്പർ എന്ന പ്ലേലിസ്റ്റിൽ ഇതുപോലെയുള്ള മറ്റു വീഡിയോസും കാണുന്നതാണ്. ഇതതിൻ്റെ പത്താമത്തെ വീഡിയോയാണ്. Thank you so much.